ബാക്ടോക്ലാവ് നിർമ്മാതാക്കളിൽ നിന്നുള്ള ആൻറിബയോട്ടിക് ഉപയോഗം അറിയുക പേഷ്യന്റ് അവയർനെസ് ഇനീഷ്യേറ്റീവിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് ഒരു ആൻറിബയോട്ടിക് നിർദ്ദേശിച്ചിരിക്കുന്നു. ആൻറിബയോട്ടിക്കുകളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണയ്ക്കായി ദയവായി വീഡിയോ മുഴുവനായി ശ്രദ്ധാപൂർവം കാണുക. പതിവായുള്ള അണുബാധ ഒഴിവാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും വീഡിയോയിൽ നൽകുന്നതായിരിക്കും. ആദ്യമായി, നിങ്ങൾ ഒറിജിനൽ ബാക്ടോക്ലാവ് ആണ് വാങ്ങിയതെന്ന് ഉറപ്പാക്കാൻ ബാക്ടോക്ലാവ് സ്ട്രിപ്പിൽ ക്വാളിറ്റി ക്യൂ ലോഗോ ഉണ്ടോയെന്ന് പരിശോധിക്കുക. ബാക്ടോക്ലാവ് സ്ട്രിപ്പ് തണുപ്പുള്ളതും നനവില്ലാത്തതുമായ സ്ഥലത്ത് സൂക്ഷിക്കുക. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആൻറിബയോട്ടിക്കുകൾ കൃത്യമായി കഴിക്കുകയും ഡോക്ടർ നൽകിയ ഡോസേജ് നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുക. ഒരു ഡോസ് പോലും കഴിക്കാൻ വിട്ടുപോകാതിരിക്കുക. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നിന്റെ മുഴുവൻ കോഴ്സും പൂർത്തിയാക്കുക. ഭാവിയിലെ ഉപയോഗത്തിനായി ആൻറിബയോട്ടിക്കുകൾ സൂക്ഷിക്കരുത്. നിങ്ങളുടെ ആൻറിബയോട്ടിക്കുകൾ മറ്റുള്ളവരുമായി പങ്കിടരുത്. സമാന ലക്ഷണങ്ങൾ വീണ്ടും കാണുകയാണെങ്കിൽ സ്വയം മരുന്ന് കഴിക്കരുത്. വീണ്ടും ഡോക്ടറെ സന്ദർശിക്കുക. മരുന്ന് കഴിക്കുമ്പോൾ എന്തെങ്കിലും പാർശ്വഫലങ്ങളോ അലർജിയോ ഉണ്ടാവുകയാണെങ്കിൽ ഡോക്ടറെ അറിയിക്കുക. സാധാരണ അണുബാധകൾ അല്ലെങ്കിൽ പ്രതിരോധശേഷിയുള്ള അണുബാധകൾ എങ്ങനെ ഒഴിവാക്കാം? കൈകൾ വൃത്തിയായി സൂക്ഷിക്കുക. ചുമയ്ക്കുമ്പോൾ വായും മൂക്കും മറച്ചു പിടിക്കുക. അസുഖം വരുമ്പോൾ വീട്ടിലിരിക്കുക. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം മുതിർന്നവർക്കുള്ള വാക്സിനുകൾ എടുക്കുക. ആൻറിബയോട്ടിക് ഉപയോഗം അറിയുക പേഷ്യന്റ് അവയർനെസ് ഇനീഷ്യേറ്റീവ് കണ്ടതിന് നന്ദി. വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നാശംസിക്കുന്നു. രോഗി ബോധവൽക്കരണ സംരംഭം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Micro Labs Limited, ബാക്ടോക്ലാവ് നിർമ്മാതാക്കൾ.